പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കുറേ നാൾക്ക് ശേഷമാണ് കേട്ടോ ഇപ്പോൾ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഇന്നത്തെ ദിവസത്തിനൊരു പ്രത്യേകതയുണ്ട്. നമ്മുടെ അമ്പുക്കുട്ടനെ അംഗനവാടിയിലാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് തൊട്ട് ഇതാ പോകാൻ പോവാണ്. അങ്ങനെ വീട്ടിൽ നിന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ട് നമ്മൾ നേരെ ഇതാ അംഗനവാടിയിലോട്ട് പോവുകയാണ്. നമ്മുടെ അടുത്ത് തന്നെയാണ് കേട്ടോ അംഗനവാടി. അങ്ങനെ ഇതാ എല്ലാവരും കൂടി വണ്ടിയിൽ പോയിട്ട് അംഗനവാടിയിൽ അമ്പുക്കുട്ടനാക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അമ്പുക്കുട്ടനോട് പറഞ്ഞിട്ടൊക്കെയുണ്ട്. അപ്പോൾ അവിടെ ടീച്ചറും ഉണ്ടായിരുന്നു, പിന്നെ അവിടെ ആൻറ്റിയും ഉണ്ടായിരുന്നു. അങ്ങനെ ദാ അംഗനവാടിയിലെത്തി ചെരുപ്പൊക്കെ ഊരി. പിന്നെ ദാ അവിടെ കുറേ കൂട്ടുകാരുണ്ട് കേട്ടോ. അവരെ കൂടെയൊക്കെ ഒന്ന് ആദ്യം ഇങ്ങനെ കളിച്ച് കുറച്ച് നേരം നിന്ന് അത് കഴിഞ്ഞപ്പോൾ ദാ ടീച്ചറിനെ കൊണ്ട് അമ്പുക്കുട്ടൻ്റെ കയ്യിൽ ബാഗൊക്കെ കൊടുത്തിട്ട് പിന്നെ ദാ ടീച്ചർക്ക് ഇനി ദക്ഷിണ കൊടുക്കാൻ വേണ്ടി പോവാണ്. അമ്പൂട്ടൻ ആദ്യമായിട്ടാണ്, അമ്പുക്കുട്ടൻ ഇങ്ങനെ വീട് വിട്ട് ആദ്യമായിട്ടാണ് അങ്ങനെ മാറി നിൽക്കുന്നത്. അപ്പോൾ അതിൻ്റെതായ ഒരു പേടിയും ടെൻഷനും ഒക്കെ ആൾക്കുണ്ട് കേട്ടോ. ഞങ്ങൾക്കും ഉണ്ട്. കരയോ ഇല്ലയോ ഒന്നും അറിയത്തില്ല. എന്തായാലും ഞാൻ ടീച്ചറിനെയും ആൻറ്റിയുടെ അടുത്തും പറഞ്ഞ് ഏൽപ്പിച്ചിട്ടൊക്കെ ഞങ്ങളൊരു അഞ്ച് മിനിറ്റ് പുറത്തിറങ്ങി നിന്നായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ പോന്നു കേട്ടോ. അപ്പോൾ ഒരു ഉച്ചയൊക്കെ ആകുമ്പോഴത്തേക്ക് ഞാൻ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എനിക്കെന്തോ ഭയങ്കര സങ്കടം.
അങ്ങനെ അമ്പുക്കുട്ടനെ അവിടെ ആക്കിയിട്ട് നമ്മൾ തിരിച്ചു പോന്നു കേട്ടോ. അമ്പുക്കുട്ടനോട് പറഞ്ഞിട്ടൊക്കെയുണ്ട്, എന്താവുന്നൊന്നും അറിഞ്ഞൂടാ. ഇന്നലെ മുതലേ ഞാൻ പറഞ്ഞിട്ടുണ്ട് പുതിയ കൂട്ടുകാരുടെ അടുത്തൊക്കെ പോവാന്ന്. അമ്പൂട്ടൻ കരഞ്ഞൊന്നുമില്ല, പക്ഷെ അവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ എന്തോ എനിക്കെന്തോ ഭയങ്കര ബുദ്ധിമുട്ട്. ഇപ്പം ഇനി മോചനം കൂടി ജോലിക്ക് പോയപ്പോൾ വീടിനകത്ത് ആരുമില്ല. കല്ലുവാണെങ്കിൽ ഇതാ ഉറങ്ങി തോളെ കിടക്കുക. എന്താവുന്നൊന്നും അറിയില്ല. ടീച്ചറിനോട് പറഞ്ഞിട്ടുണ്ട് നല്ല കരച്ചിലൊക്കെ ആണെങ്കിൽ വിളിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ അച്ചിക്കുട്ടൻ തന്നെ പണ്ട് പോയിക്കൊണ്ടിരുന്ന അംഗനവാടി തന്നെയാണ്. അപ്പോൾ ടീച്ചർമാരെ ആയാലും അവിടുത്തെ ആൻറ്റീനെ ആയാലും നമുക്ക് പിന്നെ പരിചയമുണ്ട്. വർഷങ്ങളായിട്ടുള്ള ഒരു പരിചയമുള്ളത് കൊണ്ട് അവിടെ എന്തായാലും അവൻ ഹാപ്പി ആയിരിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എന്നാലും എന്തോ വീടുറങ്ങിപ്പോയി. ഏത് നേരവും അമ്പൂട്ട അമ്പൂട്ടാന്ന് പറഞ്ഞ് വിളിക്കുന്നതുകൊണ്ട് ആ ഇനി എന്തായാലും അമ്പൂട്ടൻ വന്നിട്ട് കാണാം.
അങ്ങനെ അമ്പുക്കുട്ടനെ അവിടെ നിന്ന് രണ്ട് മണിയായപ്പോൾ ടീച്ചർ എന്നെ വിളിച്ചിട്ട് അമ്പുക്കുട്ടൻ ദാ വന്നു. അവിടെ ഉറങ്ങാനായിട്ടുള്ള സമയമായി. ഉറങ്ങണ ടൈം ആയപ്പോഴത്തേക്കും കാണണമെന്ന് പറഞ്ഞ് കരച്ചിലായിട്ട് ടീച്ചർ എന്നെ വിളിച്ചു കേട്ടോ. ഇത്രയും നേരം നിൽക്കുമെന്ന് ഞാൻ വിചാരിച്ചില്ല. സമയം ഇപ്പം ദാ പോയിട്ട് ഞാൻ വന്നപ്പോൾ രണ്ടരയായി, മൂന്നര വരെ ഉള്ളൂ അംഗനവാടി. ഇതാ കല്ലും ഉറങ്ങുമായിരുന്നു ആ സമയത്ത് ടീച്ചർ വിളിച്ചത്. എന്തായാലും ഞാൻ പെട്ടെന്ന് ചെന്ന് ആളെ ഇങ്ങോട്ട് കൊണ്ടുവന്നു. ഇനിയിപ്പോൾ നാളെ ഉണ്ട്, ശനിയാഴ്ചയുണ്ട്, ഇനി ഞായറാഴ്ചയില്ല, തിങ്കളാഴ്ച ഇനി എങ്ങനെയാണെന്ന് അറിയില്ല. പോകുന്ന പറഞ്ഞത് കൊച്ചിന് കുറേ ഫ്രണ്ട്സിനെ കിട്ടി, ഇഷ്ടപ്പെട്ടു എന്നൊക്കെയാണ് കേട്ടോ പറഞ്ഞേക്കുന്നത്. അമ്പക്കുട്ട ഇഷ്ടപ്പെട്ടോ? ഏ ഇഷ്ടപ്പെട്ടാ? പറ, ഇഷ്ടപ്പെട്ടാ? ഏ അമ്പക്കുട്ട ഇഷ്ടപ്പെട്ടാ? ഇഷ്ടപ്പെട്ടോ? പറയ്, ഇഷ്ടപ്പെട്ടാ?
അപ്പോൾ മറ്റൊരു വീഡിയോ ഇട്ട് കാണുന്നവരും എല്ലാവർക്കും ബൈ ബൈ. ലൈക്ക് ചെയ്യാൻ.